പിണറായി സർക്കാർ വിശ്വാസി സമൂഹത്തിനെ മുറിപ്പെടുത്തുന്നു എന്ന് കെടിയുസി നേതൃയോഗം. അഞ്ചൽ വ്യാപാര ഭവനിൽ ചേർന്ന കെടിയുസി നേതൃയോഗം സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്.
Bhima Building Contractors, Anchal, Agasthikode.
അടിയന്തരമായി നേരത്തെ കമ്മിറ്റി വിളിച്ച് യുഡിഎഫിന്റെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വരുന്ന യുഡിഎഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയത്തിന് അതീതമായി പിന്തുണ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരണം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുകയും വേണം. ആദ്യമായി ഈ ഒരു നിലപാട് ട്രേഡ് യൂണിയൻ എന്നുള്ളതിലേക്ക് കേരള ട്രേഡ് യൂണിയൻ കെടിയുസി ആയിരിക്കണം എടുക്കുന്നത് സംസ്ഥാന തലത്തിൽ.
കാർഷിക തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ് സർക്കാർ. അഴിമതിക്കും ധൂർത്തിനും പുറമെ ശബരിമല അടക്കമുള്ള വിശ്വാസ കേന്ദ്രങ്ങളിൽ അവിശ്വാസികളെ കുത്തിത്തിരുകിയതിന്റെ ഫലമായി ക്ഷേത്ര സമ്പത്ത് കൊള്ളയടിക്കുന്ന ഏജൻസികളായി ദേവസ്വം ബോർഡുകൾ മാറി. ജനവികാരം മാനിച്ചും ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെക്കുന്നതിനു പകരം വിശ്വാസി സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ്. പിണറായി സർക്കാരിനെതിരായി ഉയർന്നുവരുന്ന ജനവികാരം മനസ്സിലാക്കി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫിന്റെ വിജയത്തിനായി ഐക്യത്തോടെ ട്രേഡ് യൂണിയനുകൾ പ്രവർത്തിക്കണമെന്നും റോയി ഉമ്മൻ ആവശ്യപ്പെട്ടു. മുരളീധരൻ പിള്ള അധ്യക്ഷനായിരുന്നു.
ഈ പഞ്ചായത്തിന്റെ ഇലക്ഷന്റെ നിലപാട് എങ്ങനെയാണോ, നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു പ്രതിബിംബം നമ്മുടെ അസംബ്ലി ഇലക്ഷൻ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരേ സ്വരത്തിൽ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞ് പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാക്കണം. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുക. അത്.
അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ് സ്വാഗതം പറഞ്ഞു.
ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പിണറായി ഗവൺമെന്റ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക്, അതായത് 10 വർഷക്കാലം കൊണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്കെല്ലാം വില കൂട്ടിക്കൊണ്ട് മനുഷ്യന് ഒരു രീതിയിലും ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഭരണമാണ് പിണറായി സർക്കാർ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം.
നൌഷാദ് മുഹമ്മദിനെ പ്രസിഡന്റായും വിഷ്ണു കെ ജി അറയ്ക്കലിനെ വൈസ് പ്രസിഡന്റായും അഗസ്തിക്കോട് സുനിൽകുമാറിനെ സെക്രട്ടറിയായും ജോയിന്റ് സെക്രട്ടറിമാരായി രാജേശ്വരൻ നായർ, സുബൈർ ഖാൻ, ട്രഷററായി ശ്രീലത കരവാളൂരിനെയും തെരഞ്ഞെടുത്തു. പത്തനാപുരം, പുനലൂർ, ചടയമംഗലം, കൊട്ടാരക്കര റീജിയണൽ കമ്മിറ്റികൾ ഉൾപ്പെടുന്ന മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി മാത്യു ജോർജ് പട്ടത്താനം, വർക്കിംഗ് പ്രസിഡന്റായി അഞ്ചൽ രാമചന്ദ്രൻ, സെക്രട്ടറിയായി അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ്, ജോയിന്റ് സെക്രട്ടറിമാരായി നജീം കരുകോൺ, ജോർജ് കുട്ടി കുളത്തൂപ്പുഴ, ട്രഷററായി ഗീതാ സുഗുനാഥിനെയും തെരഞ്ഞെടുത്തു. ബേബി മാത്യു, അഡ്വക്കേറ്റ് ജോൺ ജോസഫ് ബംഗ്ലാവിൽ, ഷാൻ അഞ്ചൽ, അച്ചൻകോവിൽ ശശിധരൻ പിള്ള എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് പ്രസ്ഥാനം ഒരു പിന്നെ സ്ഥാനാർത്ഥിയെ നിർത്താൻ അവരിങ്ങനെ ഓടി നടക്കുവാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഉണ്ടാവരുത്. നമുക്കൊരു പാർട്ടിയുടെ ഒരു പരിപാടി നടക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ഒരു പ്രവർത്തകർ വരുമ്പോൾ ഒരു പ്രവർത്തകരെ കൂടെ കൊണ്ടുവന്ന് നമ്മുടെ പാർട്ടിയെ വളർത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഒരു കടമയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.